ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങളുണ്ട്, അതുപോലെ ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കാവുന്ന അവസരങ്ങളുണ്ട്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലും കേരള സർക്കാരിന് കീഴിലും അതുപോലെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ജോബ് അപ്ഡേറ്റ്സുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ഓരോ വേക്കൻസികൾക്കും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും മറ്റു കാര്യങ്ങളും ഇതിൻ്റെ പി ഡി എഫ് ഒക്കെ താഴെ കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ L I C housing finance limited junior assistant വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. എനി ഡിഗ്രി, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അതുപോലെ കേരള സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിലേക്ക് വേണ്ടിയിട്ട് Regional Medical Auditor, Executive I T Field Officer തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഒമ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സെൻട്രൽ റിസർച്ച് ടീം, അതുപോലെ Product Lead, Central Research Team Support, അതുപോലെ Project Development Manager, Relationship Manager തുടങ്ങിയ ഒഴിവുകളിലേക്ക് ആയിരത്തി നാൽപ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് എനി ഡിഗ്രി, അതുപോലെ M B A, P G D M, അതുപോലെ P G D B M ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആർ ബി ഐയുടെ ഓഫീസർ ഗ്രേഡ് ബി പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റിനാലോളം ഒഴിവുകളാണ്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള മാരിടൈം ബോർഡിലേക്ക് വേണ്ടിയിട്ട് ചീഫ് എക്സാമിനർ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ സർവേയർ പോസ്റ്റിലേക്കും നാവൽ ആർക്കിടെക്ട്, അതുപോലെ എക്സാം കോർഡിനേറ്റർ വിഭാഗത്തിലേക്കെല്ലാം അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പത്ത് വേക്കൻസിയാണ്. ഡിഗ്രി അതുപോലെ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സദേൺ റെയിൽവേയിൽ ട്രേഡ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് ടെൻത്ത് അതുപോലെ ട്വൽത്ത് I T ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇന്ത്യൻ നേവിയിലേക്ക് ചാർജ്മാൻ, അതുപോലെ തന്നെ Chargeman Factory, Scientific Assistant, Fireman, Fire Engine Driver, Tradesman Mate, Pest Control Worker, Cook, Multi Tasking Staff തുടങ്ങിയ ഒഴിവുകളിലേക്ക് എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് tenth, twelfth, I T degree, diploma, B S C degree ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ Attender, Police Constable, K S E B Officer തുടങ്ങിയ ഒഴിവുകളിലേക്കെല്ലാം അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്.
നൂറ്റി പതിനഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ടെൻത്ത് പാസ്, ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഫോറസ്റ്റ് വാച്ചർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ബേസിക് എഡ്യൂക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ സെൻട്രൽ റെയിൽവേയിലേക്ക് വേണ്ടിയിട്ട് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിലേക്ക് ഫീൽഡ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ- ഏഴോളം വേക്കൻസി ഉണ്ട് ഫീൽഡ് അസിസ്റ്റന്റ് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക്. ഡിഗ്രി അതുപോലെ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള പോലീസിലേക്ക് പോലീസ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് ആ, മൂന്ന് വേക്കൻസി. അതിലേക്ക് എൻ സി എ നോട്ടിഫിക്കേഷനാണ്. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Nuclear Power Corporation of India ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് എഴുപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പിന്നെ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, പിന്നെ കെ എസ് ഇ ബിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, പിന്നെ ഇന്ത്യ പോസ്റ്റ് ഓഫീസിൽ ഗ്രാമീൺ ഡാക് സേവക് വിഭാഗത്തിലേക്ക് നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ I T B പിയിൽ ഇന്ത്യ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, അതിലേക്ക് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. പിന്നെ ഇന്ത്യൻ ആർമിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്, അങ്ങനെ നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാതെ ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി കൊണ്ട് കാണാം. Thank you for watching. Have nice day.